ആ നമസ്കാരം കേട്ടാ. ആരാണ് ഈ ഉമ്മൻചാണ്ടി?
ആ വലിയ മനുഷ്യൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച അദ്ദേഹത്തെ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ജീവനെക്കാളും ഏറെ സ്നേഹിക്കുന്നു.
എന്തിനാടോ 3 ദിവസമൊക്കെ കബൂർ?
വെറുതെ വിടില്ല. കാരണം ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെ പോലും ശാന്തി ലഭിക്കില്ല എന്നൊരു വിശ്വാസത്തോടു കൂടി നിങ്ങളുടെയൊക്കെ അനുഗ്രഹത്തോടെ ഈ കർമ്മം ഞാൻ ഇവിടെ നിർവഹിക്കുന്നു.
നിർത്തിയിട്ട് പോ. പത്രക്കാരോട് പറയണേ, ഉമ്മൻചാണ്ടി ചത്ത് അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ അച്ഛനെ ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്ത്, അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ്.
ഇതിനെതിരെ ഒന്നല്ല 9,000 കേസ് വന്നാലും ജയിലിൽ കിടക്കാനും ഞാൻ തയ്യാറാണ്.